നമ്മൾ കേരളക്കാർ വളരെയധികം വിശ്വാസങ്ങളായിട്ട് ബന്ധമുള്ളതാണ്. നമ്മുടെ തലമുതിർന്ന ഗുരുമുത്തച്ഛന്മാർ, അച്ചാച്ചന്മാരുടെ അച്ചാച്ചന്മാരുടെ കാലത്ത് മുതലേ അങ്ങനെ വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ നിറയെ കൊണ്ട് നടന്നിരുന്ന ഒരു സംസ്കാരം നിറഞ്ഞൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ആചാരങ്ങൾ ഉണ്ടായിരുന്നത്. ആ കാലഘട്ടത്തിൽ വിശ്വാസത്തിന് മാത്രം പ്രാധാന്യം ഉണ്ടായിരുന്നതാണ്. ആ വിശ്വാസത്തിന് പ്രാധാന്യമുള്ള ആ കാലഘട്ടത്തിൽ നിന്ന് വളരെയധികം മാറിപ്പോ. അപ്പം നമുക്ക് ഈശ്വരൻ എന്നുള്ളൊരു വിശ്വാസം എല്ലാവർക്കും ഉണ്ട്. അച്ഛൻ, അമ്മ, അതിനൊക്കെ കഴിച്ച് നമുക്കൊരു ദൈവം എന്നുള്ളത്, അല്ലെങ്കിൽ ദൈവം അതിലൊക്കെ അങ്ങപ്പുറം നിൽക്കുന്നതാണ്. ആ ദൈവത്തിനെ പല രൂപത്തിലും ആചരിച്ചിട്ട്, ആവാഹിച്ച്, അല്ലെങ്കിൽ അതിനെ പല രൂപത്തിൽ കണ്ടുകൊണ്ട് നമ്മുടെ കാലം ചെയ്തു പോയിട്ടുള്ള പഴമക്കാർ ആചരിച്ചിരുന്നു, കൊടിവെച്ച് ആരാധിച്ചിരുന്നു. അവരുടെ യാതൊരു തരത്തിലും അത് ചോർന്നു പോകാത്ത തരത്തിലുള്ള സംരക്ഷണം ഓരോ മക്കൾക്കും ഉണ്ടായിരുന്നു. ആ മക്കളുടെ ഉത്തരവാദിത്തമായിരുന്നു തലമുറകൾ കൈമാറി കൈമാറി കൊണ്ടുവന്നത്. അത് ഒരുപാട് കാലങ്ങൾ അങ്ങനെ കൈമാറി നടന്നിരുന്നതാണ്. അതിനനുസരിച്ച് ഓരോ കുടുംബത്തിലും അതിനനുസരിച്ചുള്ള ഐശ്വര്യങ്ങളും സന്തോഷം സമൃദ്ധിയൊക്കെ ഉണ്ടായിരുന്നു. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. അപ്പൊ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ നിന്ന് വളരെയധികം പിന്നോക്കം പോന്നു. അപ്പൊ അത് ഇന്ന് കാലം മാറി, കാലം മാറി. ഇന്ന് കമ്പ്യൂട്ടർ യുഗമാണ്. അത് മൊബൈലിൽ കയ്യിൽ വെച്ചുകൊണ്ട് ലോകം മൊത്തം നമുക്ക് കാണാനും കേൾക്കാനും വീക്ഷിക്കാനൊക്കെ കഴിയുന്നൊരു കാലഘട്ടമാണ് ഇപ്പോൾ. അപ്പൊ ഇങ്ങനെ വന്ന സമയത്ത് നമ്മുടെ ഒട്ടുമിക്ക ആളുകളും പഠിപ്പിൻ്റെ ഭാഗമായിട്ട്, വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ട് വിദേശങ്ങളിലേക്ക് കുടിയേറിയിട്ട് അവിടെ ജോലി, പഠിപ്പ് കഴിഞ്ഞു, അല്ല വിദ്യാഭ്യാസം കഴിഞ്ഞ് ജോലിയായി, അവിടെ സെറ്റിലായി, അങ്ങനെ രണ്ട് മൂന്ന് തലമുറകൾ അവിടെ തന്നെ കഴിഞ്ഞു വരുന്ന ആളുകളുണ്ട്. അപ്പൊ ഇങ്ങനെ ആകുമ്പോൾ എന്ന് പറഞ്ഞാൽ നാട്, വീട് എന്നൊക്കെ ആയിട്ട് ബന്ധം വിച്ഛേദിച്ചിരിക്കുന്ന കുറെ ആളുകളുണ്ടായിരിക്കും. അപ്പൊ ഈ പറഞ്ഞു വന്നത് പഴയ തറവാടുകളിലൊക്കെ വെച്ച് ആരാധിച്ചിരുന്നതായ നമ്മുടെ ആചാര സമ്പ്രദായം അനുസരിച്ച്, വിശ്വാസം അനുസരിച്ച് ഓരോ കുടുംബത്തിലും മച്ചിൻ മുകളിലും അല്ലാതെയും ഭഗവതി, നാഗങ്ങള്, അതേപോലെ ചാത്തൻ, കരിങ്കുട്ടി, ഭദ്രകാളി, അങ്ങനെ ഒരുപാട് മൂർത്തികളെ തന്നെ വെച്ച് ആരാധിച്ചിരുന്നതാണ്. അവർക്കൊക്കെ അവരെന്നെ ആശ്രയിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളെ ആശ്രയിച്ച് അവരും നിൽക്കുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. കാരണം ഒരു നേരം വിളക്ക് വെക്കണമെങ്കിൽ നമ്മൾ അവർക്ക് വെക്കണം, അല്ലാണ്ട് അവർ വന്നിട്ട് വിളക്ക് വെക്കുന്നില്ല. എന്നാൽ അതിനുള്ളതായ മുട്ടുവരുത്താതെ അവരും നമ്മളെ സംരക്ഷിച്ചിരുന്നു. മക്കളുടെ മക്കളെ മക്കളെ മക്കളായിട്ട് സംരക്ഷിച്ചിരുന്നു.
അതൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ വിശ്വാസമില്ലാത്തതിൻ്റെ പേരിലും ഇതേപോലെ തന്നെ സ്വദേശത്ത് നിന്ന് വിദേശത്ത് പോയി അവിടെ സെറ്റിലായിട്ട് അവരുടേതായ ധർമ്മദൈവാദികളെ ഒന്നാലെ നശിപ്പിച്ചു കളയോ. നശിപ്പിച്ചു കളയെന്ന് പറഞ്ഞാൽ അറിഞ്ഞിട്ടും കൊണ്ടാവില്ല. അവിടെ ചെന്നിട്ട് എന്താന്ന് പറഞ്ഞാൽ അവരുള്ള സ്ഥലം വിറ്റ് ആ പൈസ ബാങ്കിലിട്ട് അല്ലെങ്കിൽ അവരുടെ മറ്റേതെങ്കിലും ബിസിനസ്സിനൊക്കെ ഉപയോഗിച്ച്, കാരണം നാട്ടിലില്ലല്ലോ. അപ്പം അങ്ങനെ വിൽക്കുമ്പോൾ ഈ ദൈവങ്ങളിരുന്നിരുന്ന മണ്ണും അതേപോലെ തറയും പതികളെല്ലാം നശിച്ചു പോകുമ്പോൾ അതിൻ്റെ ശാപം ഇന്നും മക്കളുടെ മക്കളുടെ മക്കളായിട്ടും അവർ വിട്ടുപോയില്ല. മേടിച്ചവനും ഗുണമുണ്ടാവില്ല, വിറ്റവർക്കും ഗുണമുണ്ടാവില്ല. അത് ഓരോ തരത്തിൽ അവരുടെ കുടുംബങ്ങൾ കുറേ അകലെ കണ്ണാണത്ത അല്ല നമ്മൾ കണ്ണെത്താത്ത സ്ഥലത്താന്ന് പറഞ്ഞാൽ തന്നെ അതിൽ പെട്ട ഓരോ മക്കൾക്കും ഓരോ തരികൾക്കും ഇനി 10 കൊല്ലം 50 കൊല്ലം കഴിഞ്ഞിട്ട് ജനിക്കണവരായാലും ശരി, ഇതിൻ്റെതായ ദുരിതം ഉണ്ടെങ്കിൽ ആ മക്കളെ വിട്ടു പോകില്ല. അപ്പോൾ ഓരോരുത്തരുടെ നല്ല സമയം ജനിച്ചിട്ടുള്ള നല്ല സമയത്തിന്റെ പവർ കൊണ്ട് അവർക്ക് ചിലപ്പോൾ ഇതൊന്നും ഏൽക്കില്ല. അവർ വെച്ചത് വെച്ചത് അവർ തൊട്ട് കയറ്റായിരിക്കും. അപ്പൊ അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ എല്ലാവർക്കും ഒരു സമയമുണ്ട്. ആ സമയത്തിന് നമ്മുടെ ധർമ്മദേവാദികളുടെ ഭാഗത്തു നിന്ന് അവരുടേതായ ഒരു ഭാഗമുണ്ട്. എത്ര മരണത്തിനോട് മല്ലടിക്കുന്ന മരണത്തിനൊരാളും തടുക്കാൻ പറ്റില്ല. പക്ഷെ അങ്ങനത്തെ ഒരു ഘട്ടായ തന്നെ അതിനെ പിടിച്ചു നിർത്താൻ ശേഷിയും കെൽപ്പുള്ളതാണ് ധർമ്മദൈവങ്ങൾ. അവരുടെ കുടുംബങ്ങൾക്കും കുടുംബത്തിനും മക്കൾക്കും മക്കളുടെ മക്കളും ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും അതേപോലെ തന്നെ മറ്റ് ദുരിതങ്ങളൊന്നും ഇല്ലാതിരിക്കുന്നതിനും ഈ ധർമ്മദൈവങ്ങൾ അത്യാവശ്യമാണ്. ഇന്ന് പല കുടുംബങ്ങളിലും അങ്ങനെ ആചരിക്കാതെ വന്നപ്പോൾ നാശങ്ങൾ, ദുരിതങ്ങൾ, ദുരിത മരണങ്ങൾ, കേടും ക്ലേശങ്ങൾ, ജോലി തടസ്സം എല്ലാം കൊണ്ട് ഓരോ പ്രശ്നങ്ങളായിട്ട് നോക്കിയറിഞ്ഞ് അവർക്ക് വീണ്ടും അതേപോലെ തന്നെ സ്വന്തം സ്ഥലം പോയി ദൈവങ്ങളതിന് കിണറ്റിലിട്ട് കുളത്തിലിട്ട് അതിനെ ഉപേക്ഷിച്ച് പോയിട്ടുള്ള ആളുകൾക്കൊക്കെ ഓരോ തരത്തിലുള്ള ദുരിതങ്ങൾ വന്നിട്ട് ആ ദുരിതങ്ങൾക്ക് ദുരിതത്തെ മറികടക്കാൻ പറ്റാതെ വീണ്ടും അവർ ഇത് അന്വേഷിച്ച് വന്ന് ആ കുടുംബത്തിൽ തറവാട്ടമ്പലം ഉണ്ടാക്കി ശരിയാക്കി പോകുന്നൊരു കാലഘട്ടം ഇപ്പോൾ. പറയാനുള്ളത്, വിശ്വസിക്കാം, വിശ്വാസം ഇല്ലാതിരിക്കാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളാണ്. പക്ഷെ മുൻ തലമുറയിൽ ഉണ്ടായിരുന്ന അങ്ങനെ ആചാരം ഉണ്ടായിരുന്നെങ്കിൽ അതിനെ സംരക്ഷിക്കാനായിട്ട് എല്ലാവരും ബാധ്യസ്ഥരാണ്. ഞങ്ങളില്ല, ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ നാട്ടുകാരല്ല എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഓരോ ദുരിതങ്ങൾ വരുമ്പോഴാണ് അതിനെക്കുറിച്ച് അറിയുക. അപ്പൊ ശരിക്കും അന്വേഷിച്ച് നടക്കുന്നുണ്ടാവും. അപ്പോൾ ഈ അറിവ് നിങ്ങളിലേക്ക് പകർന്നു തരാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരുപാട് ആൾ, കാരണം ഞാൻ ജ്യോതിഷനാണ്, ഒരുപാട് ആളുകൾ ഇതേപോലുള്ള ആളുകളൊക്കെ നമ്മളോട് വിഷമം എന്ന് പറയും. ഇനി ഫാമിലിയായിട്ട് താമസിക്കുന്നവരുണ്ട്, അല്ല ജോലിക്കായിട്ട് പോയിട്ടുള്ളവരുണ്ട്. അവിടുന്ന് വിദേശത്ത് നിന്ന് സ്വന്തം ദേശത്തേക്ക് കടക്കാൻ പറ്റാതെ ഒന്നാലും ബന്ധനത്തിൽ അല്ലെങ്കിൽ ദുരിതത്തിൽ അല്ലെങ്കിൽ പോയിട്ടുള്ള പണി കിട്ടണില്ല, പണിതിട്ട് ശമ്പളം കിട്ടണില്ല, വീട്ടിലെ ദുരിതങ്ങൾ, ഭാര്യ മക്കളായിട്ട് കഷ്ടങ്ങൾ, അങ്ങനെ ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ രോഗം വരണമെന്ന് വെച്ചാൽ ഡോക്ടറെ കൊണ്ട് ചികിത്സ ചെയ്യാൻ പറ്റുന്നതല്ല. അങ്ങനെ മറ്റു തരത്തിലൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ചിന്തിച്ചു പോകുമ്പോൾ അതിൻ്റെ കാരണം അറിയും.
അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ആളുകൾ അവരുടെ വീട്ടിലെ ധർമ്മദൈവാദികളുടെ ശക്തി ചൈതന്യങ്ങളെ നശിച്ചു പോകാതെ നോക്കുക. നശിച്ചു പോയിട്ടുള്ളവർക്കൊക്കെ എല്ലാവർക്കും ഉണ്ടാവുന്ന ഞാൻ പറയുന്നില്ല. എല്ലാവരും ഇപ്പോൾ ഞാൻ പറഞ്ഞ നേരത്തെ വിശ്വാസികളുണ്ട്, അല്ലാത്തവരുണ്ട്. വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം, അതിനൊക്കെ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അടിക്ക് മേലടി വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെ തടുക്കാൻ നമ്മൾ ഈ പറയണ മറ്റ ഒരു തരത്തിൽ എന്താണ് വിശ്വാസമില്ലായ്മയ്ക്ക് കഴിയില്ല. എൻ്റെ ദൈവമേ, എൻ്റെ അച്ഛ വിളിക്കാതിരിക്കില്ല. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.